അസ്സലാമു അലൈക്കും. parudeesayilundoru mulla, പരിപാവനമായോരെ സ്വർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലൂരെ സ്വല്ലല്ലാ. parudeesayilundoru mulla, പരിപാവനമായോരെ സ്വർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലൂരെ സ്വല്ലല്ലാ. ലാഹത്തിനധിപതിനൂറ് ലാവണ്യത്തിനൊളി ബദ്റ്, ലാഹത്തിനധിപതിനൂറ് ലാവണ്യത്തിനൊളി ബദ്റ്, ലൗഹിൻ നീരുന്നൊരു നായകനെ നബിയെ സുബറെ, ലോകം ലോകം നേരുന്നൊരു നായകനെ നബിയെ സുബറെ. jinnum jamal jibalum പറവകളൊക്കെ പടച്ചവനെ അഹദ്, ജന്നാത്തിൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരെ. jinnum jamal jibalum പറവകളൊക്കെ പടച്ചവനെ അഹദ്, ജന്നാത്തിൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരെ. കുതിസിന്നിലാനൂരിനോട് ആദമതേത് പറന്നവനെ മിഅ്റാജിലെ മന്നാടുത്ത് മുനാജ നടത്തിയതും അജബ്. കുതിസിന് മിലാദിനൂർ ആദമതേത് പറന്നവനെ മിഅ്റാജിലെ മന്നാടുത്ത് മുനാജ നടത്തിയതും അജബ്, മുനാജ നടത്തിയതും അജബേ. താളത്തിൽ അരബനമുട്ട് ഈണത്തിൽ തഫും കൊട്ട് പുതുനാണ് കൊടുത്താരെന്നൊരു മന്ദലമ എന്നീ ദുനിയാവിലിരുന്നൊരു മാധവനെ നൂറ്, എന്നീ ദുനിയാവിലിരുന്നൊരു മാധവനെ നൂറേ. ആരാളും വാതര സുരപൂമുല്ല വാനത്തിൽ നദിപതിനൂറ് നിരത്തി നേരുള്ള, ആരാളും വാതര സുരപൂമുല്ല വാനത്തിൽ ഇട്ടിട്ടൊരു പൂമുട്ടോ നബി സല്ലല്ലാ, പൂമുട്ടോ നബി സല്ലല്ലാ. അഹദിൻ അഹ്ദിബ നബിയല്ലാ അതിത്തിൻ എരുള്ള ആജത്ത് രാജാദാതിരും ഖുദാ. കണ്ണിമുച്ചിമ്പാനിനൂറ് കണ്ടവരുണ്ട് കാണാൻ കൊതിക്കൊണ്ട്, കണ്ണിമുച്ചിമ്പാനിനൂറ് കണ്ടവരുണ്ട് കാണാൻ കൊതിക്കൊണ്ട്, ആദ്യമുന്നബി പറഞ്ഞത് കണ്ട് കാണാൻ കൊതിക്കൊണ്ട്, കണ്ണിമുച്ചിമ്പാനിനൂറ് കണ്ടവരുണ്ട് കാണാൻ കൊതിക്കൊണ്ട്. പതിനി പറക്കുമോ പതിനൂറ് കാണുമോ, കൽബിനി പറക്കുമോ പതിനൂറ് കാണുമോ. കാണാറിരുന്ന കൽബ് കാണുന്ന സയ്യിദി കരീതര കൊടുത്ത് അതിലാണ് നാനബി. കറായിരുന്ന കൽബ് കാണുന്ന സയ്യിദി കരീതര കൊടുത്ത് കാണുന്ന സയ്യിദി, ഹറായിരുന്ന കൽബ് കാണുന്ന യാനബി മണം കൊടുത്തിരുന്ന യാനബിന്ന സയ്യിദി, ഹറായിരുന്ന കൽബ് കാണുന്ന സയ്യിദി മണം കൊടുത്ത് നിന്നെ രാതും പുഞ്ചിരി. പതിമാതിലെ മലർവാടി parudeesayilundoru mulla, പരിപാവനമായൊരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലൂരെ സല്ലല്ലാഹ്.